പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും 5 വക്കത്ത് നിസ്കരിക്കാറുണ്ട് അല്ലേ? ളുഹർ, അസർ, മഗ്രിബ്, ഇശ, സുബൈ, 5 വക്കത്ത് നിസ്കരിക്കുന്നവരാണ്. നമ്മൾ ഈ നിസ്കരിക്കുന്ന 5 വക്കത്ത് നിസ്കാരത്തിന്, ഓരോ നിസ്കാരത്തിനും വ്യത്യസ്തമായ പ്രതിഫലമാണ് അള്ളാഹു താല ഓഫർ ചെയ്തിട്ടുള്ളത്. നമ്മളൊക്കെ പണ്ട് മദ്രസയിൽ പഠിച്ചൊരു കിതാബുണ്ട്. ആ കിതാബിൻ്റെ പേര് തൽക്കാലം ഇപ്പം ഞാൻ പറയുന്നില്ല, നമുക്ക് വീഡിയോ തുടങ്ങിയിട്ടത് കേൾക്കാം. ആ കിതാബ് ഇപ്പോൾ പഠിക്കുന്നത് കുറവാണ്, മുമ്പ് എല്ലാവരും മിക്ക ആളുകളും ആ കിതാബ് പഠിച്ചിട്ടുണ്ട്. ആ കിതാബിൽ 5 വക്കത്ത് നമസ്കാരം നമ്മൾ ഓരോ നിസ്കാരവും നിസ്കരിക്കുമ്പോൾ അവനിക്ക് കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടാലോ? അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ, നമ്മൾ താമസിക്കേണ്ട, ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ആ 10 പ്രാവശ്യം ആയത്തുൽ കുർസിയ്യ് ഓതിയാൽ, 10 പ്രാവശ്യം ആയത്തുൽ കുർസിയ്യ് ഒരു മനുഷ്യൻ അസർ നമസ്കാരം കഴിഞ്ഞ് ഓതിയാൽ അവനിക്ക് കിട്ടുന്ന, അവനെ കാത്തിരിക്കുന്ന 10 വലിയ പ്രതിഫലങ്ങളുണ്ട്, 10 വലിയ നേട്ടങ്ങളുണ്ട്, 10 വലിയ ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണതെന്ന് വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ക്ലാസ്സുകൾ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാന മുഹമ്മദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ബറക്കത്തും സന്തോഷങ്ങളും നൽകുമാറാവട്ടെ. അനവധി നിരവധി ആളുകൾ നിരവധി ദുആവസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. പല വിഷമങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, വീട്ടിൽ പ്രശ്നമാണ്, കുടുംബത്തിൽ സങ്കടമാണ്, അതുപോലെ രോഗങ്ങളാണ്, നിരവധി ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആർക്കെല്ലാം എന്തെല്ലാം പ്രയാസ പ്രതിസന്ധികളുണ്ടോ, നമ്മൾ ഈ പറയുന്ന നല്ല കാര്യങ്ങളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട്, നമ്മൾ അനുഷ്ഠിക്കുന്ന നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരം, നമ്മുടെ ഖുർആൻ പാരായണം എല്ലാത്തിൻ്റെയും ഹക്ക് കൊണ്ട് അള്ളാഹു തആല അതെല്ലാം പ്രയാസങ്ങളെല്ലാം മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് അൽഹംദുലില്ലാ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ രാവിലെ 6 മണിക്ക് ശേഷമാണ് അല്ലേ? 7 മണിക്ക് കാണുന്നവരുണ്ടാകാം, 8 മണിക്ക്, അല്ലെങ്കിൽ 9 മണിക്ക്, ചിലപ്പോൾ 10 മണി, രാവിലെ 10 മണി, അല്ലെങ്കിൽ എന്താണ് ഉച്ച കഴിഞ്ഞ് കാണുന്നവരുണ്ടാകാം ഈ വീഡിയോ. ചിലപ്പോൾ രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ് കാണുന്നവരുണ്ടാകാം. ഇനി ചിലപ്പോൾ നാളെ ആയിരിക്കാം കാണുന്നത്. എന്തുമാവട്ടെ, അപ്പോൾ നമ്മൾ ഏത് ദിവസമാണോ ഈ വീഡിയോ കാണുന്നത് അന്നത്തെ ദിവസത്തിലെ സുബഹി നിസ്കാരം എത്ര പേര് ഖളാ ആക്കാതെ നിസ്കരിച്ചിട്ടുണ്ടാകും?
ചുമ്മാ ഒന്ന് കണ്ണടച്ച് ചിന്തിച്ചാൽ മതി. ഇതിപ്പോൾ ഞായറാഴ്ചയാണ്, ഇനിയിപ്പോൾ നാളെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഏതൊക്കെ ദിവസം നമ്മൾ സുബ്ഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ വലിയ ഖൈറാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് സുബ്ഹി നിസ്കാരത്തെ പറ്റിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്. നമ്മൾ ഈ പണ്ടത്തെ മദ്രസ, ഇന്നത്തെ മദ്രസ എന്ന് പറഞ്ഞാൽ ഫിഖ്ഹ്, അഖ്ലാഖ്, ദീനിയാത്ത്, അതുപോലെ തന്നെ സീറ, ഇങ്ങനെ ഒരുപാട് കിതാബുകളുണ്ട്. പണ്ട് നമ്മുടെ വല്ലുമ്മമാർ, നമ്മുടെ ഉമ്മായും വാപ്പായും ഒക്കെ മദ്രസയിൽ പഠിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വല്ലുപ്പമാരൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് അവർക്കിങ്ങനെ ഫിഖ്ഹ്, അഖ്ലാഖ്, താരീഖ് അങ്ങനെയൊന്നുമില്ല. ഒരൊറ്റ കിതാബാണ്. ആ കിതാബിൻ്റെ പേരാണ് 10 കിതാബ്, അല്ലേ? 10 കിതാബ്. ഇപ്പോൾ ഈ കൂട്ടത്തിൽ എത്രയോ ഉമ്മമാരും ഉപ്പമാരൊക്കെ 10 കിതാബ് ഓതിയിട്ടുണ്ടാകും. അപ്പോൾ ഓർക്കുന്നുണ്ടല്ലേ, 10 കിതാബ് നമുക്ക് ഉസ്താദ് ഓതി തന്നെ. അതിനകത്ത് ഒരുപാട് ഹദീസുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള, എല്ലാവരും ഒരുപക്ഷെ മനപ്പാഠമാക്കിയിട്ടുണ്ടാകുന്ന, അന്നത്തെ കാലത്ത് കാണാതെ പഠിച്ചിട്ടുണ്ടാകുന്ന ഒരു ഹദീസ് ഞാൻ പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ്, നബി തങ്ങൾ പറയുന്നു, 10 കിതാബിലുള്ള ഒരു ഹദീസാണ്. മൻ സ്വല്ലാ സ്വലാത്തൽ ഫജ്രി ഫിൽ ജമാഅ, ഒരാൾ സുബ്ഹി നമസ്കാരം ഖളാ ആക്കാതെ ജമാഅത്തോടുകൂടി നിസ്കരിച്ചാൽ ഫക അന്നമ ആദമ അലൈഹിസ്സലാം 20 ഹജ്ജ, അവനിക്ക് എന്ത് പ്രതിഫലമുണ്ട്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ 20 ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു ഹദീസാണ് കേട്ടോ. അതിൻ്റെ സ്വീകാര്യപ്രദം എത്ര ഉണ്ട് എന്ന് നമുക്കൊന്നും അറിയില്ല. അതോടൊപ്പം തന്നെ വീണ്ടും പറയുന്നു, മൻ സ്വല്ലാ സ്വലാത്തൽ ളുഹരി ഫിൽ ജമാഅ ഫകഅന്നമ ഇബ്രാഹീമ അലൈഹിസ്സലാം 40 ഹജ്ജ. ഒരാൾ ളുഹ്ർ നമസ്കാരം ജമാഅത്തോടു കൂടിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ, ഖളാ ആക്കാതെ നിസ്കരിക്കുകയാണെങ്കിൽ അവനിക്ക് കിട്ടുന്നത് ഇബ്രാഹിം നബിയോടൊപ്പം 40 ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. മൻ സ്വല്ലാ സ്വലാത്തൽ അസ്രി ഫിൽ ജമാഅത്തി ഫകഅന്നമ മൂസ അലൈഹിസ്സലാം 60 ഹജ്ജ. ഒരാൾ അസർ നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചാൽ അവനിക്ക് മൂസാ നബിയോടൊപ്പം 60 ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടും. പിന്നെയോ മൻസല്ലാ സ്വലാത്തൽ മഗ്രിബി ഫിൽ ജമാഅത്തി ഫകഅന്നമ ഈസാ അലൈഹിസ്സലാം 80 ഹജ്ജ. ഒരു മനുഷ്യൻ അവൻ മഗ്രിബ് നിസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിച്ചാൽ അവനിക്ക് ഈസാ നബിയോടൊപ്പം 80 ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടും. മൻ സ്വല്ലാ സ്വലാത്തൽ ഇശാഇ ഫിൽ ജമാഅത്തി ഫകഅന്നമ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅത്ത് ഹജ്ജ. ഒരാൾ ഇശാ നിസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിച്ചാൽ അവനിക്ക് 100 ഹജ്ജ് ചെയ്ത പ്രതിഫലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടുമെന്നാണ്. ഇതൊരു ഹദീസാണ് കേട്ടോ. ഹദീസ് എന്ന രൂപത്തിലാണ് നമുക്ക് ആ കിതാബിൽ കാണാൻ പറ്റുന്നത്. എൻ്റെ മുഅ്മിനീങ്ങളെ, ഇപ്പോൾ നമ്മൾ എത്ര നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നു? പ്രത്യേകിച്ച് നമ്മൾ ഈ നിസ്കാരങ്ങളിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് നിസ്കാരമാണ്. ഒന്ന് സുബ്ഹി നിസ്കാരവും രണ്ടാമത്തേത് അസർ നിസ്കാരവും. പലപ്പോഴും നമ്മൾ സമയം പിന്തിപ്പിച്ച് കളയുന്ന അല്ലെങ്കിൽ ഖളാ ആയി പോകുന്ന ഭൂരിഭാഗം ആളുകളുടെയും ഖളാ ആയി പോകുന്ന രണ്ട് നിസ്കാരമാണ്. ഒന്ന് സുബ്ഹിയും രണ്ടാമത്തേത് അസറും. ഇത് രണ്ടും സൂക്ഷിക്കണമെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നു മുതൽ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ ഒന്ന് കൃത്യമാക്കുക. എത്രയോ ആളുകളാണെന്നറിയോ, എത്ര ആൾ പ്രശ്നമാണ്, പ്രയാസമാണ്, സങ്കടമാണ്, രോഗമാണ്, വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ അവരോട് ആദ്യം ചോദിക്കുന്നത് നിസ്കാരമൊക്കെ ഉണ്ട്, അപ്പം നിസ്കാരമൊക്കെ ഉണ്ട്. ആ വർത്താനത്തിൽ തന്നെ അറിയാം എന്താണ് കൃത്യമായിട്ട്. ഒരാൾ കൃത്യമായി ഒന്ന് നിസ്കരിച്ചു നോക്കിയേ, കൃത്യമായി പള്ളിയിൽ പോയി, പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തോടുകൂടി, ഉമ്മമാർ വീട്ടിൽ പറ്റുമെങ്കിൽ ജമാഅത്ത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഖളാ ആക്കാതെ നിസ്കരിച്ചാൽ അവിടെ ഭയങ്കര ബർക്കത്തുണ്ടാകും. നിസ്കാരം കൃത്യമാക്കുമ്പോൾ തന്നെ ഫഹുവ ഫീ ദിമ്മത്തില്ല എന്നാണ് ഹദീസിൽ, അവൻ അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലാണെന്ന്. നമുക്കൊരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ ഇതൊക്കെ മാറാൻ കുറേ dhikr അങ്ങോട്ട് ചെല്ലിയാലൊന്നും ആവൂല. ഒരാളെപ്പോഴും വിളിക്കാണ്ട് പറയും, ഉസ്താദെ കുറച്ച് ഇസ്മുകളുണ്ടോ പറഞ്ഞു തരാൻ? ഞാനിങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് പോലെയാണ് അദ്ദേഹം ചോദിക്കുക. കുറച്ച് ഇസ്മുകൾ പറഞ്ഞു തരുമോ? എപ്പോൾ വിളിച്ചാൽ ഇസ്മുകൾ പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ഇസ്മുകളെന്ന് പറഞ്ഞാൽ ഇസ്മുകൾ അത് നിസ്കരിക്കാത്തവൻ ചൊല്ലിയാൽ അത് ഫലപ്രദമാകുമെന്ന് ഒരു സ്ഥലത്തുമില്ല. ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, ഫോണിൽ വിളിക്കും, നേരിട്ട് കാണും. അപ്പോൾ ഇങ്ങനെ ഓരോ വിഷമങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ദിക്റുകളോ തസ്ബീഹുകളോ സ്വലാത്തുകളൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അതൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ ഏൽക്കണ്ടേ, അത് നമുക്ക് ഫലിക്കണ്ടേ? അതിനെന്ത് ചെയ്യണം? നമ്മുടെ ഫർളായ കാര്യങ്ങൾ ചെയ്യാതെ കുറേ ദിക്റും സ്വലാത്തും ചൊല്ലി എന്താ നേട്ടം? അപ്പം അതുകൊണ്ട് ആദ്യം ഈ പറയുന്ന ഞാനെല്ലാം തികഞ്ഞവനാണെന്നല്ല കേട്ടോ, അതൊക്കെ വെറും വട്ടപൂജ്യമാണ്, ഒന്നും അറിയില്ല നമുക്കൊന്നും, ഇബാദത്തുകളൊക്കെ കുറവാണ്. നമുക്കൊക്കെ അള്ളാഹു തആല ഖൈറും ബറക്കത്തും തരട്ടെ. ചെയ്യുന്ന ഇബാദത്ത് റാഹത്തായി മനസാന്നിധ്യത്തോടു കൂടി ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ, ആമീൻ. അപ്പോൾ പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഫർളായ കാര്യങ്ങൾ നമ്മൾ കൃത്യമാക്കണം. ഫർളായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് നിസ്കാരം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി മുതൽ, ഇന്ന് മുതൽ, ഇന്നിപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ അസർ കഴിഞ്ഞിട്ടാണ് കേൾക്കുന്നതെങ്കിൽ നാളത്തെ അസർ, എല്ലാ ദിവസവും അസർ നമസ്കാരത്തിന് ശേഷം ചെയ്തോ, പെട്ടെന്ന് പിടിച്ചോ, എല്ലാ ദിവസവും അസർ നമസ്കാരത്തിന് ശേഷം. ചിലപ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റാം, ഇന്നിപ്പോൾ അസറിന് മുമ്പാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇന്നത്തെ അസർ കഴിഞ്ഞ്, ഇനി ഇന്നത്തെ അസർ നിസ്കാരം കഴിഞ്ഞാണ് നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ നാളെ മുതൽ അസർ നിസ്കാരമാണ് കേട്ടോ, വേറെ മറ്റു നിസ്കാരമല്ല. അസർ നമസ്കാരം കഴിഞ്ഞ് ഒരു മനുഷ്യൻ അവൻ പള്ളിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവിടെ തന്നെ ഇരിക്കുക ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്. ഉമ്മമാർ വീട്ടിലാണല്ലോ നിസ്കരിക്കുന്നത്, നിങ്ങൾ ആ നിസ്കാരപ്പായിൽ തന്നെ ഇരിക്കുക, ആ മുസല്ലിയിൽ ഇരിക്കുക, ഒരു 5 മിനിറ്റ്, കുറഞ്ഞത് ഒരു 5 മിനിറ്റ് ഇരിക്കുക. എന്താ ചെയ്യേണ്ടതെന്നറിയോ? അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ നമുക്കൊരു ഹദീസിൽ കാണാം, മഹത്തുക്കൾ പറയുന്നു, ഒരാൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ വീട്ടിൽ, പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, അവിടെ തന്നെ ഇരിക്കുക, കിബിലക്ക് നേരെ തിരിഞ്ഞിരിക്കുക. എന്നിട്ട് ഫൽ യഖ്റ ആയത്തുൽ കുർസി 10 മറാത്ത്, 10 പ്രാവശ്യം അയാൾ എന്ത് ചെയ്യണം? ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ ആയത്തുൽ കുർസി ഓതി കിബിലക്ക് മുന്നിട്ട് അവൻ നിസ്കാരം കഴിഞ്ഞ്, അസർ നിസ്കാരം കഴിഞ്ഞ് കിബിലക്ക് മുന്നിട്ട് അങ്ങനെ ആയത്തുൽ കുർസി ഓതുകയാണ്. അങ്ങനെ ഓതുകയാണെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം 10 പ്രതിഫലമാണ്. 10 ആയത്തുൽ കുർസി അസ്ർ നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിസ്കരിക്കുന്നവരങ്ങനെ, വീട്ടിൽ നിസ്കരിക്കുന്നവരങ്ങനെ, എവിടെയാണോ നിസ്കരിക്കുന്നത് അവിടെ തന്നെ ഇരുന്ന് ആ കിബിലക്ക് മുന്നിട്ട് തന്നെ ഇരുന്ന് നമ്മൾ സാധാരണ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ പറയൂലേ, അത് പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ ദുആയും കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു 10 തവണ ആയത്തുൽ കുർസി നമുക്ക് വേഗത്തിൽ ഓതാം അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മാ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി ഓതുക, 10 തവണ ഓതുക. ഓതിയാൽ അവനിക്ക് കിട്ടുന്നത് 10 പ്രതിഫലമാണ്. എന്നിട്ട് മഹത്തുക്കൾ പറയുന്നു, ഒന്നാമത്തെ പ്രതിഫലം തൗബത്തൻ ഖബ്ലൽ മമാത്. അവനിക്ക് എന്ത് കിട്ടും? തൗബ ചെയ്ത് മരിക്കാൻ പറ്റും. തൗബ ചെയ്ത് മരിക്കാൻ പറ്റും. അതായത് മരിക്കുന്നതിന് മുമ്പ് അവനിക്ക് തൗബ ചെയ്യാനുള്ള അവസരം അള്ളാഹു താല കൊടുക്കുമെന്നാണ്. എങ്ങനെയായി തൗബ ചെയ്യേണ്ടത്? നല്ല രൂപത്തിൽ ദ്വാരക, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി, അള്ളാഹുവേ പടച്ചോനെ എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ. ഇസ്തിഗ്ഫാർ അതൊരു തൗബയാണ്. ഇസ്തിഗ്ഫാർ അധികമായി പറയുക, അതൊക്കെ എന്താണ്? തൗബയിൽപ്പെട്ടതാണ്. അപ്പം മരിക്കുന്നതിന് മുമ്പ് നമുക്ക് തൗബ ചെയ്യാനുള്ള ഒരു അവസരം അള്ളാഹു താല തരും. ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് തൗബ ചെയ്തിട്ടാണ് മരിക്കുന്നതെങ്കിലോ അവൻ രക്ഷപ്പെട്ടൂലേ? രക്ഷപ്പെട്ടു. അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന്, ഇനിയിപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, അതായത് ഇപ്പോൾ നമ്മൾ മാറി കൊടുത്തിട്ട് വേണം അടുത്ത ആൾ നിസ്കരിക്കാൻ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ട്രെയിൻ പോകും, അല്ലെങ്കിൽ നമ്മുടെ ഒരു യാത്രയിലാണ്, പെട്ടെന്ന് നമുക്ക് പോകണം, അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ നമുക്ക് ആ പോകുന്ന വഴി ഓതാം, അവിടെ തന്നെ ഇരിക്കണം എന്നില്ല. മഹത്തുക്കൾ അങ്ങനെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി അവിടെ തന്നെ ഇരുന്ന് നമ്മൾ ഈ 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രതിഫലം തൗബത്തൻ ഖബ്ലൽ മൗത്ത്, അവൻ മരിക്കുന്നതിന് മുമ്പ് അവനിക്ക് തൗബ ചെയ്യാനുള്ള അവസരം അല്ലാഹു താല കൊടുക്കുന്നതാണ്. നല്ല മരണം കിട്ടുമെന്ന് അതിൻ്റെ അർത്ഥം. നിസ്കാരത്തിൽ മരിക്കാനുള്ള അവസരം അല്ലേ? നോമ്പുകാരനായിട്ട് ഹജ്ജിൻ്റെ ഇടയിൽ ഖുർആൻ ഓതിക്കൊണ്ടൊക്കെ മരിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു ബറക്കത്തല്ലേ, അത് വലിയൊരു സൗഭാഗ്യമല്ലേ. അല്ലാഹു താല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. മരിക്കുന്നതിന് മുമ്പ് തൗബയോട് നമുക്ക് മരിക്കാൻ പറ്റും, തൗബ ചെയ്തിട്ട് നമുക്ക് മരിക്കാൻ പറ്റും. ഒന്നാമത്തെ നേട്ടമാണ്. രണ്ടാമത്തെ കേട്ടോ, ബറക്കത്തും ഫീ റിസ്ഖിഹി, അതായത് അവനിക്ക് റിസ്ക്കിൽ അള്ളാഹു താല ബറക്കത്ത് കൊടുക്കും. റിസ്ക് എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്, അവൻ്റെ പണം, അവൻ്റെ കാശ്, അവൻ്റെ ഭക്ഷണം, അവൻ്റെ മക്കൾ, അവൻ്റെ ഭാര്യ എല്ലാം അതിൽപ്പെടും. അപ്പം റിസ്ക്കിൽ അള്ളാഹു താല ബർക്കത്ത് ചെയ്യും. ഇത് പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ചെയ്യൽ നല്ലതാണ് കേട്ടോ, ഉമ്മമാരും വീട്ടിൽ ചെയ്യൽ നല്ലതാണ്. ബറക്കത്തം ഫീ റിസ്ഖിഹി, അവൻ്റെ റിസ്ക്കിൽ അള്ളാഹു താല ബറക്കത്ത് കൊടുക്കുന്നതാണ്. ഒരു ബുദ്ധിമുട്ട് പ്രയാസമൊന്നും ഉണ്ടാവില്ല. മൂന്നാമത്തേത് സലാമത്തുൻ ഫീ ബദനിഹി, അവൻ്റെ രോഗങ്ങൾ കുറയുന്നതാണ്. രോഗം ഇല്ലാത്തൊരവസ്ഥ, ഇനി എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ അതൊന്നും അവന് ശരീരത്തിനൊരു ബുദ്ധിമുട്ടാവൂല. അതുപോലെ സ്വന്തം കാര്യം അവനിക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റും അല്ലേ? പല ആൾക്കാരും പറയുന്നത് ഉസ്താദേ മക്കളെ ഇന്ന് ഇടങ്ങേറാക്കുന്ന അവസ്ഥയൊന്നും വരുത്തരുത്. നമ്മളെ ഈ സ്വന്തം കാര്യങ്ങൾ, ഇപ്പോൾ ഭക്ഷണം കഴിക്കുക, അതുപോലെ ബാത്റൂമിൽ പോവുക, അതൊക്കെ നമ്മൾ സ്വന്തം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ മരിക്കുന്നത് വരെ അതുണ്ടാവണം. അങ്ങനെ ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരു അവസരം കിട്ടും. അതായത് നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമായി മാറൂല. എന്ത് ചെയ്യണം? എല്ലാ ദിവസവും അസർ നിസ്കാരം കഴിഞ്ഞിട്ട് 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതണം. സലാമത്തും ഫീ ബദനിഹി, രോഗങ്ങളൊക്കെ കുറയുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകും. നാലാമത്തേത് വ മഹബ്ബത്തും ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളുടെ മനസ്സിൽ നമ്മെപ്പറ്റി നല്ല ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടാകുമെന്നാണ്.
പരിശുദ്ധമായ കഅബ, ആ കഅബ പൊളിക്കുന്നതിനേക്കാൾ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യന് സങ്കടമുണ്ടാവുക എന്നതാണ്. അപ്പോൾ മുഅ്മിനായ ഒരാളുടെ മനസ്സിൽ സങ്കടമുണ്ടാകുന്നത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടക്കേടാണ്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ മനസ്സിൽ നമ്മെപ്പറ്റി നല്ലൊരു ചിന്തയുണ്ടാവുക, അത് നല്ലതല്ലേ? അപ്പം അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകളുടെ മനസ്സിൽ നമ്മെപ്പറ്റി നല്ല അഭിപ്രായമുണ്ടാകും, നല്ല കാഴ്ചപ്പാടുണ്ടാകും. നമ്മെപ്പറ്റി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മെപ്പറ്റി നല്ലത് പറയാൻ ആളുകളുണ്ടാകും. എന്ത് ചെയ്യണം? ആയത്തുൽ കുർസി ഓതണം 10 പ്രാവശ്യം. എപ്പോൾ? അസർ നിസ്കാരം കഴിഞ്ഞിട്ട്. അഞ്ചാമത്തെ നേട്ടം യഖീനിൻ വലാ ഷക്കിൻ. അവൻ്റെ ജീവിതത്തിൽ അവനിക്ക് ഈ വസുവാസ് അള്ള ഉണ്ടോ, നബിയുണ്ടോ, റസൂലുണ്ടോ, ഇസ്ലാമുണ്ടോ, അതുപോലെ ആഖിറ ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് സംശയമുണ്ടല്ലോ. വസുവാസ്, സംശയം, യുക്തിവാദിയാവുക, നിരീശ്വരവാദിയാവുക, അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി ആറാമത്തേത് ഖുറൂജുർ റൂഹി മഅ ശഹാദ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അള്ളാഹുവേ പടച്ചോനെ ഞങ്ങൾ ഇതിൽ പെടുത്തണേ അല്ലാഹ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഖുറൂജുർ റൂഹി മഅ ശഹാദ, മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാൻ പറ്റുമെന്നാണ്. യാ റബ്ബ്, യാ റബ്ബ്, അള്ളാഹുവേ ആ അവസരം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാൻ പറ്റും. അള്ളാഹുവേ പടച്ചോനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സൗഭാഗ്യം തരണേ അല്ലാ. പടച്ചോനെ ഒരുപാട് തെറ്റ് ചെയ്തു പോയി റബ്ബേ, അള്ളാഹുവേ തെറ്റ് ചെയ്ത കാരണത്താൽ ഈ ഒരു സൗഭാഗ്യം ഞങ്ങളിൽ നിന്നും തടയല്ലേ റഹ്മാനെ, ആമീൻ ആമീൻ. അപ്പോൾ ഖുറൂജുർ റൂഹി മഅ ഷഹാദ, മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് പറഞ്ഞ് മരിക്കാൻ നമുക്ക് പറ്റും. എന്ത് ചെയ്യണം? അസർ നിസ്കാരം കഴിഞ്ഞ് ഒരു 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓദിക്കോ. ഇനിയോ ഏഴാമത്തേത് യൂസിഉഹുല്ലാഹു ഫീ ഖബ്രിഹി, അവൻ്റെ ഖബർ, അവൻ മരണപ്പെട്ട അവൻ്റെ ഖബറിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ ഖബർ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുമെന്നാണ്. ഖബറിൽ ഒരുപാട് സന്തോഷം കൊടുക്കുമെന്നാണ്. പിന്നെയോ എട്ടാമത്തേത് യുഅ്തല്ലാഹു കിതാബഹു ബിയമീനി, അവൻ്റെ കിതാബ് വലത് കൈയിൽ അള്ളാഹു തആല കൊടുക്കുമെന്നാണ്. പിന്നെയോ ഒമ്പതാമത്തേത് യമുറു അല സുറാത്തി ത്വാഇറ, ഒരു പക്ഷിയെപ്പോലെ അവൻ പറന്ന്, ഒരു പക്ഷിയെപ്പോലെ, അതായത് എന്താ വേഗത്തിൽ ഒരു പ്രയാസവുമില്ലാതെ അവൻ സുറാത്തു പാലം കടന്ന് സ്വർഗത്തിലേക്ക് എത്തുമെന്നാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും ആമീൻ. പിന്നെ പത്താമത്തേത് യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഒരു വിചാരണയുമില്ലാതെ അവനിക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുമെന്നാണ്. എത്ര നേട്ടമാണ് മുഅ്മിനെ, അല്ലേ? 10 നേട്ടങ്ങൾ നമ്മുടെ ഇവിടെ പറഞ്ഞു. അള്ളാഹു താല ഇത് നമുക്ക് നിത്യമാക്കാനുള്ള തൗഫീഖ് തരട്ടെ. അപ്പം എന്താ ചെയ്യേണ്ടത്? അസ്ർ നമസ്കാരം കഴിഞ്ഞിട്ട് 10 പ്രാവശ്യം ആയത്തുൽ കുർസിയും മുടക്കണ്ട. നമ്മൾ സാധാരണ എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം ഒരു ആയത്തുൽ കുർസി ഓതാറുണ്ടല്ലോ. ആ ആയത്തുൽ കുർസി അല്ല കേട്ടോ ഇത്, അത് വേറെ ഇത് വേറെ. അപ്പോൾ അത് കൂടാതെ 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഇൻഷാ അല്ലാ, അള്ളാഹുവേ ഈ പറയപ്പെട്ട നേട്ടങ്ങളൊക്കെ എനിക്ക് തരണേ, എനിക്ക് കിട്ടണേ എന്ന് മനസ്സിൽ കരുതി നല്ലതുപോലെ 10 വട്ടം ഈ ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. ഒരു 5 മിനിറ്റ് മതിയല്ലോ, അല്ല ഒരു 5 മിനിറ്റ് മതിയല്ലോ ഒരു ആയത്തുൽ കുർസി ഓതാൻ. ഒരു 30 സെക്കൻഡ് വേണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്താണ് ഒരു 20 സെക്കൻഡ് വേണമെന്ന് വിചാരിക്കുക. നമുക്ക് അത്ര വേഗത്തിൽ ഓതണ്ടല്ലോ, പതിയെ പതിയെ നമുക്ക് ഓതി അല്ലേ.
ഇത് നമുക്ക് വെറുതെ പാഴായി പോകുന്നൊരു കാര്യമല്ലല്ലോ. നമുക്ക് ഏതായാലും ദുന്യാവിലും ആഖിറത്തിലും ഗുണം കിട്ടുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് മാത്രമല്ല, നമ്മുടെ മക്കൾക്കും ഇതുവഴി കിട്ടും ഒരുപാട് ഗുണങ്ങൾ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം പറഞ്ഞ എനിക്കും കേട്ട നമുക്കെല്ലാവർക്കും അള്ളാഹു താല ഇത് പ്രാവർത്തികമാക്കി കൊണ്ടുവരാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആയത്തുൽ കുർസീൻ്റെ നേട്ടം ഒരുപാടുണ്ട് കേട്ടോ. ആയത്തുൽ കുർസീൻ്റെ പ്രതിഫലം ഒരുപാടുണ്ട്. പല സമയത്തായി നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ആയത്തുൽ കുർസി അതെന്താണ്? ഒരു പിടിവള്ളിയാണ്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ പിടിവള്ളിയാണ് ആയത്തുൽ കുർസി. അപ്പോൾ അത് പരമാവധി നിത്യമാക്കാൻ ശ്രമിക്കുക. ഏത് സമയത്തും നമുക്ക് ഓതാം. വീട്ടിൽ കിടക്കുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ ഒക്കെ നമ്മൾ ആയത്തുൽ കുർസി ഓതുക. അതൊരു എന്താണ്, നമ്മുടെ പ്രൊട്ടക്ഷനാണ്. എല്ലാവിധത്തിലുള്ള കണ്ണേറ്, സിഹ്ർ, ആപത്ത്, മുസീബത്തിനെ തൊട്ടുള്ള ഒരു പ്രൊട്ടക്ഷനാണെന്ത് ഈ ആയത്തുൽ കുർസി. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആയത്തുൽ കുർസി ഒരുപാട് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അടങ്ങിയ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഒരു കാര്യം നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കണ്ട് അമൽ ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദേ ദ്വാരക്കണേ എന്നൊക്കെ പറഞ്ഞ് വസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ദൂരീകരിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫാ തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.